ഡിയർ ഫ്രണ്ട്സ് എല്ലാവർക്കും പി എസ് സി പ്രസത്തിലേക്ക് സ്വാഗതം ഇന്ന് നമ്മൾ കേരളത്തിൽ ഉരുൾപൊട്ടലുണ്ടായ പ്രധാന സ്ഥലങ്ങളെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത് അമ്പൂരി തിരുവനന്തപുരം രണ്ടായിരത്തി ഒന്ന് വെണ്ണിയാനി ഇടുക്കി രണ്ടായിരത്തി ഒന്ന് പുല്ലുരാമ്പാറ കോഴിക്കോട് രണ്ടായിരത്തി പന്ത്രണ്ട് ചീയപ്പാറ ഇടുക്കി രണ്ടായിരത്തി പതിമൂന്ന് കവളപ്പാറ മലപ്പുറം രണ്ടായിരത്തി പത്തൊൻപത് പുത്തുമല വയനാട് രണ്ടായിരത്തി പത്തൊമ്പത് പെട്ടിമുടി ഇടുക്കി രണ്ടായിരത്തി ഇരുപത് ചൂരന്മല അട്ടമല മുണ്ടക്കൈ വയനാട് രണ്ടായിരത്തി ഇരുപത്തി നാല് वीडियो इष्टपट्टाल लाइक करेगा शेयर करेगा सब्सक्राइब करेगा थैंक यू